ഓം ശാന്തി. വിശാല ബുദ്ധിയിലൂടെ വിശാല ഹൃദയത്തിലൂടെ തൻ്റേതാണെന്ന അനുഭൂതി ചെയ്യിപ്പിക്കുന്ന മാസ്റ്റർ രചയിതാവായി ഭവിക്കട്ടെ. മാസ്റ്റർ രചയിതാവിൻ്റെ ആദ്യത്തെ രചന ഈ ദേഹമാണ്. ആരാണ് ഈ ദേഹത്തിൻ്റെ അധികാരി സ്ഥിതിയിലൂടെ സമ്പൂർണ്ണ സഫലത പ്രാപ്തമാക്കുന്നത്? അവർ തൻ്റെ സ്നേഹത്തിലൂടെയും സമ്പർക്കത്തിലൂടെയും സർവരെയും തൻ്റേതാണെന്ന അനുഭവം ചെയ്യിപ്പിക്കുന്നു. ആ ആത്മാവിൻ്റെ സമ്പർക്കത്തിലൂടെ സുഖത്തിൻ്റെയും ദാതാസ്ഥിതിയുടെയും ശാന്തിയുടെയും പ്രേമത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സഹയോഗത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഉണർവ് ഉത്സാഹത്തിൻ്റെയും അങ്ങനെ ഏതെങ്കിലും വിശേഷതയുടെ അനുഭൂതി ഉണ്ടാകുന്നു. അവരെയാണ് പറയുന്നത് വിശാല ബുദ്ധിയുള്ളവർ, വിശാല ഹൃദയമുള്ളവർ. ഓം ശാന്തി.